ചോറിന് സൈഡ് ഡിഷായിട്ട് കോവയ്ക്കയും ചെമ്മീനും ചേർത്ത നല്ല രുചിയുള്ള ഒരു ഉലത്തുണ്ടാക്കാം. 1/4 കിലോ കോവയ്ക്ക മീഡിയം വലിപ്പത്തിൽ അരിഞ്ഞു വയ്ക്കണം. ഒരു പിടി ചെമ്മീൻ വൃത്തിയാക്കി അതിലെ ആ കറുത്ത കുടലൊക്കെ കളഞ്ഞെടുക്കണം. ഇനി കോവയ്ക്കയും ചെമ്മീനും ഒരു മൺചട്ടിയിലേക്ക് മാറ്റി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും ഒരു 3/4 കപ്പ് വെള്ളവും ചേർത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. ഒരു പാനിൽ എണ്ണ ചൂടാകുമ്പോൾ 1/4 ടീസ്പൂൺ കടുകും ഒരു നുള്ളു ജീരകവും കൂടെ ചേർക്കുക. അത് പൊട്ടി തുടങ്ങുമ്പോൾ 15 ഉള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും 3 വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് വേപ്പിലയൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുക. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഒരു ടീസ്പൂൺ ചതച്ച മുളക് ചേർക്കുക. അത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഉലത്തിന് സാധാരണ ജീരകം ചേർക്കാറില്ല. കോവയ്ക്ക കഴിച്ചാൽ ചിലർക്ക് വയറിനൊരു ഇറിറ്റേഷൻ ഉണ്ടാവും. അതൊഴിവാക്കാനാണ് ജീരകം ചേർക്കുന്നത്. ദാ ഇപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് വേവിച്ച് വെച്ച കോവയ്ക്കയിലേക്ക് ചേർക്കാം. ഒരു സ്പൂൺ കോവയ്ക്ക കൂടി ആ പാനിലേക്കിട്ടൊന്ന് ഇളക്കി അതിൽ ശേഷിച്ച മുളക് കൂടെ നമുക്ക് ഈ കറിയിലേക്ക് ചേർക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ കോവയ്ക്കയിലെ വെള്ളം മുഴുവൻ നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. കോവയ്ക്കയും ചെമ്മീനും ചേർത്ത ഈ ഉലത്തിന് നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ഏത് കറികൾക്കൊപ്പവും ഇത് ചേരും. ചെമ്മീൻ രുചി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ കറി ഇഷ്ടപ്പെടും. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank.